ഹലോ ബൈസ് അപ്പൊ എല്ലാരും ഇന്നും ഞങ്ങളൊരു പുറത്തു പോവാൻ കണ്ടിരിക്കുന്നല്ല നമ്മൾ ഇന്നും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിക്കാന് അപ്പൊ നമ്മൾ ഫസ്റ്റ് മിയാസിനായിരുന്നു മിയാസിന്റെ എപ്പോഴും പേദല്ല തുടങ്ങി വെക്കണമെന്നുള്ളത് തോന്നുന്നുണ്ട് ഇപ്പൊ കൊ നല്ല കൊരയൊക്കെയാണ് നമുക്ക് ആ ഒരു ഡോക്ടറെ കണ്ടിട്ട് ശരിയായിട്ടില്ല അപ്പൊ നമ്മുടെ ഇന്ന് വീടിന്റെ അത്ര ഒരു ഡോക്ടർ ഉണ്ട് നമ്മുടെ കുറച്ച് നടന്നു പോലുള്ള ദൂരം തന്നെ ഉള്ളു അവിടെ പോയ അവിടെ പോയി കാണിച്ചു ചിലപ്പോൾ ശരിയാവും അത് കഴിഞ്ഞപ്പോൾ നമ്മളെ സനാക്ക് പിടിച്ചു പഠിത്തത് കാരണം ഒരാൾക്ക് ഉണ്ടെങ്കിൽ എല്ലാവർക്കും പിടിക്കും പിന്നെ അതുമല്ല ഇവിടെ നല്ല മഴയാണ് ചിലപ്പം ഇനി ക്ലൈമറ്റിന്റെ ചേഞ്ച് ആയാല് രണ്ടുപേർക്ക് നല്ല ജലദോഷമൊക്കെ പിടിക്കും അപ്പൊ നമ്മൾ എന്തായാലും നമുക്ക് സനാക്ക് കൊണ്ടുപോയി കാണിക്കണം പറഞ്ഞത് ഇവിടെത്തന്നെ ജസ്റ്റ് നമ്മൾ പോണ വഴിയിൽ തന്നെ ഇവിടെ രണ്ടാളും അടി കൂടിയാണ് അതാണ് കീരി പോകണം രണ്ടാളും നേരെ കണ്ട കണ്ടപ്പോൾ നമുക്ക് നേരം ഡോക്ടറെടുത്ത് പോയി നോക്കാം നമ്മൾ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട് അപ്പം രണ്ട് മൂന്നാറ് രണ്ട് പേഷ്യൻ മൂന്ന് പേഷ്യൻ്റ് ഉണ്ട് ഉള്ളിൽ രണ്ട് മൂന്നാണ്ട് കുറച്ച് രണ്ടാൾക്കാടുണ്ട് അപ്പം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യണം നമ്മൾ ഇവിടെ തന്നെ അധികം കാണിക്കാം നമ്മൾ ഫസ്റ്റ് നിയാസം ആക്സിഡൻറ് ആയ സമയത്ത് ഇവിടുന്നില്ല ഇവിടെ ആക്സിഡൻ്റ് ആയി ഈ ട്യൂഷൻ ക്ലാസിൻ്റെ പുറത്ത് നേരമോ ഇവിടെ കൊടുന്ന് കാണിച്ചില്ല അപ്പം ഏകദേശം ഇവിടെ കൊടുന്ന് എടുത്ത് കാണിച്ച് ശരിയാവുമ്പോൾ അപ്പം നമുക്ക് എന്തായാലും കാണിച്ചു നോക്കാം ஊசி போடுவாங்க பட்டர்ஃப்ளை எல்லாம் பட்டர்ஃப்ளைலாம் எப்பறம் பறக்கும்பாடு உனக்கு பட்டர்ஃப்ளை ஒன்று சோத்தம் ஊசி இருக்கு ஊசி இருக்கு

உணவு பூசி போட்டுக்கிறியா நீ கையில் ஏதோ போப்பலாம் நேர்த்தே தப்பிச்சிட்டா ம் திட்டுவாங்க போ நான் வந்து ரெண்டு பல சண்டசா இது ரொம்ப சாப அது இன்னும் சாப இருக்கதுல வந்து 14 வந்து இருக்கு பெரிய வந்து இல்ல பெரிய

ഒരേ <laughs> സനാകുട്ടൻ തുണഴല ദേപി ഇര ഹലവല്ലേ ഇര ഇപ്പ നരമ്പുസില്ല മർത്തു വെച്ചി കുത്തും പോലെ അല്ലേ ഓക്കേ ഞാൻ മെയിൻ ചെയ്തോട്ടെ പാലോ നീ നീ പോക്കട്ടേ പേ

தனக்கு டானிக்கு இருக்கு மியாஸ் டாணி தேவ் லாக்கெல்லாம் பண்ண தேவா மாத்திரலாம் கொடுத்தா வாங்கிட்டோம் மியாஸ் மட்டும் தான் டானிக்கா வாங்கி சொல்ல வாங்கணுமா டானிக்கு எப்படி போய் எவ்வளோன்னு கேட்டு எழுதி அதில் எம்எல்ஏ எழுதி கொடுத்துருங்க எல்லாம் உனக்கு மட்டுந்தான் டானிக்கு യെയാ ഞാൻ ഇന്നെ അതിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കണ്ടോ જોઈ શકો ആദ്യന്ത ഇന്താ സം ടൈമൗട്ട് വാങ്ങി പോ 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 വാ തിരുക്കാ യേസൻറെ ഓടมารില്ല

എല്ലാവർക്കും പൊടിക്കും പറഞ്ഞു ഇപ്പോൾ ഫസ്റ്റ് മിയാസ് ആയിരുന്നു സെക്കൻഡ് സമയമായിരിക്കും പിന്നെ അങ്ങനെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് അവർക്കൊക്കെ തന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് വരും ജലദോഷം വന്നാൽ തന്നെ അങ്ങനെ തന്നെയാണ് എനിക്ക് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തന്നെ ചെറുതായിട്ട് തൊണ്ടവേദനയും അലർജിയൊക്കെ ഉണ്ടായിരുന്നു അപ്പം കുഴപ്പമൊന്നുമില്ല ഇപ്പം എന്താ കയ്യിലൊരു അവിടുന്ന് ചെറിയൊരു സോഫ് ഒരു പണി തന്നതായിരുന്നു ഒരു ആ അലർജി മാതിരിയായി കൈ ഇപ്പം വെരലിപ്പിൾ വീങ്ങി കിടക്കണത് ഫുള്ള് പഴുപ്പൊക്കെ വരാൻ തുടങ്ങി ഇനി അതിങ്ങനെ ഇരുന്ന് ഇരുന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അതും കൂടി അത് വർക്കുമ്പോൾ ഭയങ്കര വേദനയാണ് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതൊക്കെയാണ് എന്തായാലും കുട്ടികളെ നമുക്ക് നേരെ ഇനി ഇവിടുന്ന് നമ്മുടെ ക്ലൈമറ്റ് ശരിയുണ്ടാവില്ല ഇവിടെ തമിഴ്നാട്ടിൽ മഴക്കാലം തുടങ്ങി വെച്ചിട്ടുണ്ട് ഇനി ആ കാലാവസ്ഥയനുസരിച്ച് കുട്ടികളെ മാറ്റണം മാറ്റണം എന്നല്ല കുറച്ച് സേഫ്റ്റി ആയിട്ട് നമുക്ക് നിൽക്കണം രണ്ടുപേർക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല നിഷാധ സുഖ സുഖമാകുമെന്ന് വിചാരിക്കുന്നു ഒരു മൂന്ന് ഇഷ്ടത്തിന് മെഡിസിൻ തന്നിട്ടുണ്ട് അത് കഴിഞ്ഞിട്ടും ജലദോഷത്തിന് വേറൊരിതില്ലെങ്കിൽ നമുക്ക് ഇനി ആവിയൊക്കെ പിടിക്കാം എന്നൊരു പറഞ്ഞിട്ടുണ്ട് ഇപ്പം ചെറുതായിട്ട് തുടങ്ങി വെക്കണുള്ളൂ ചിലപ്പോൾ ഈ മിയാസ് അനാത്ത് മിയാസ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണം അല്ലെങ്കിൽ അത് വലിയ ഇതിൽ കൊണ്ടുപോയി എപ്പോഴും സാധാരണ വിടാറുണ്ട് രണ്ടു പേർക്കും അങ്ങനെ തന്നെയാണ് അപ്പം നമ്മൾ ഇതോടൊപ്പം രണ്ടാമത്തെ ഡോക്ടറാണ് ഇതിലും ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെന്നും റെഗുലറായിട്ട് നോക്കുന്ന ഡോക്ടറെ തന്നെ പോകണം ആ ഡോക്ടറെ കിട്ടാൻ പറഞ്ഞാൽ ഭയങ്കര പണിയാണ് അത് കുറച്ച് ദൂരം ഇവിടെ എത്തായിരുന്നു അപ്പം അത് കുറച്ച് ദൂരം പോയിട്ടുണ്ട് അപ്പൊ നമുക്ക് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്ത് സമയത്തിനനുസരിച്ച് പോണം പോയാൽ എന്താ ഒരു കവർ നിറച്ച് മരുന്നും കിളീൻ ഉണ്ടാവും അതിന്റെ ഡോസ് ഇനിക്ക് താങ്ങില്ല അപ്പോൾ അത് അതിനനുസരിച്ച് കുട്ടികളുടെ ഡോക്ടറാണ് ഇപ്പൊ നമ്മൾ തൽക്കാലം ഇതൊന്നും ചെറിയ സിംറ്റംസ് ആയതുകൊണ്ട് ഇവിടെ വെച്ചു അപ്പൊ നാളത്തെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ നാളത്തെ വീടുകൾ വരെ അസ്ലാങ്ങളിലേക്കും